സിനിമയിൽ എൻ്റെ 3 സിനിമയിൽ അഭിനയിച്ചിട്ടുള്ളെങ്കിലും ഏകദേശം ഒരു മാസത്തിൽ ചെല്ലുവാനും ഞങ്ങൾ ഒന്നിച്ച് അമേരിക്കയിലുണ്ടായിരുന്നു.
ഷോയ്ക്ക് പോയത്.
അത് അമ്പിളിച്ചേട്ടനും Kalpana യാണ്, അതായത് jagathy sreekumarും Kalpana യും. അവർ അങ്ങ് ഇളകി ആടിയ ഒരു ഷോ ആയിരുന്നത്. അതിനേക്കാളും അതിന് മുമ്പ് പല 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 ആൾക്കാരുടെ ഷോ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും ഒരു ഹിറ്റായത്, അതായത് ഞങ്ങളൊരു വളരെ കുറച്ച് സ്റ്റേജുകൾ പ്ലാൻ ചെയ്താൽ പോയത്. പിന്നെ ഓരോ സ്ഥലത്തുനിന്ന് എല്ലാ സ്റ്റേറ്റിൽ നിന്നും വന്ന് ഇത് അവിടെ കളിക്കണം അവിടെ കളിക്കണം, അങ്ങനെ എക്സ്റ്റെൻഡായി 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 പോയി ഒരു മാസത്തോളം.
ഷോ പോയ ശേഷം
അമ്പിളിച്ചേട്ടൻ രണ്ടാഴ്ചത്തെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ വന്നത്. അവസാനം പുള്ളി ഇവിടെ വിളിച്ച് പല പടങ്ങൾ ക്യാൻസൽ ചെയ്ത് പലരുമായിട്ടും വഴക്കായി പ്രശ്നമായി. അവസാനം അത് kalpana അമ്പിളിച്ചേട്ടൻ നോക്കണം, നിൽക്കുക നിൽക്കുക, കാരണം അതൊരു ഭയങ്കര ലഹരിയായി മാറി. അതൊരു
അത് സ്റ്റേജ് തന്നെ ഭയങ്കര കോമഡിയാണ്. കാരണം വെച്ചാൽ നമ്മളൊരു റിഹേഴ്സൽ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ചുമ്മാ പറയുള്ളൂ. വട്ടം കൂടി ഇരുന്നിട്ട് റിഹേഴ്സലിൻ്റെ ആവശ്യമില്ല. Kalpana കോമ്പിനേഷൻ സംഭവങ്ങൾ കംപ്ലീറ്റ് ആകുമ്പോൾ വട്ടം കൂടി ഇരുന്ന് പറഞ്ഞാൽ പിന്നെ തട്ടേ കാണാമെന്ന് പറയും. പുള്ളിക്കാർ പറയും നമുക്ക് തട്ടേ കാണാം.
ആ
അതുപോലെ തന്നെ സിനിമയിലും ഇങ്ങനെ ഒരു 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 ടോക്കുണ്ട്. ഡയറക്ടർ നമ്മൾ കുറച്ച് പടങ്ങൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഡയറക്ടറോട് ഞങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷനിൽ ഞങ്ങൾ പറയും കട്ട് പറയണ്ടട്ടാന്ന് പറയും സീൻ തീരുമ്പോൾ. കാരണം സീൻ തീർന്നു കഴിഞ്ഞാലും കുറച്ച് സംഭവങ്ങളുണ്ടാവും. അത് Kalpana ചെയ്യുന്ന കോമ്പിനേഷൻസ് ഒരു മിനിറ്റ് കഴിഞ്ഞിട്ട് കട്ട്, അതറിയാം, അറിയാവുന്ന ആളാണ്.
ഒരു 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 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടേ കട്ട് പറയാറുള്ളേ എന്നൊക്കെ പറയും. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടേ അല്ലെങ്കിൽ അര മിനിറ്റ് കഴിഞ്ഞിട്ടേ കട്ട് പറയാവുള്ളൂ എന്ന് പറയും. അപ്പോഴേ നമ്മൾ വിചാരിച്ചോണം എന്തെങ്കിലും ഒരു
കാരണം ഞാൻ എന്താ വെച്ചാൽ ആ റിഹേഴ്സലിൽ കാണിക്കാത്ത കുറച്ച് കാര്യം വെരി എൻഡിൽ കാണിക്കും. അത് ഭയങ്കര രസമായിരിക്കും. അതൊരു ഫസ്റ്റ് നമ്മൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി കോമ്പിനേഷൻ ഇങ്ങനെ വന്നപ്പോൾ അത് ജഗതിച്ചേട്ടനായിട്ടും അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കുറേ നമ്മളിങ്ങനെ കയ്യിൽ നിന്നിട്ട് ചെയ്യുന്നതോടൊപ്പം വെരി എൻഡിൽ കുറച്ച് സാധനങ്ങൾ ഇപ്പം നമ്മളിടാന്നിടത്ത് പുള്ളിക്കകത്ത് ഇങ്ങനെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ട് കുറേ സംഭവങ്ങളുണ്ട് കയ്യിൽ. അതനുസരിച്ച് നമ്മൾ നിന്നില്ലെങ്കിൽ നമ്മൾ തോറ്റുപോകും. കറക്റ്റ് അങ്ങോട്ട് കൊടുക്കണം നമ്മൾ. അത് മിടുക്കിയാണ് ആ കാര്യത്തിൽ.
എനിക്ക് ഈ പശുപതിയിലെ ഹരിതമനോജ്ഞമം പോക്കണംകോട്ടില് അത് പാടുന്നതിനിടയിൽ അവസാനം തീരുമ്പോ ഒരു ഡബിങ്ങിലിട്ട പോലത്തെ ഒരു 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 വെള്ളിയുണ്ട് വളരെ സൂക്ഷ്മമായിട്ട്. അതായത് ഈ ഹരിതമനോജ്ഞമം പോക്കണംകൂട്ടിൽ നാൽക്കാലികൾ ഇരുകാലികൾ വലയുന്ന നാട്ടിൽ വന്നെത്തി പശുപതി അരകനായി അത് ഇങ്ങനെ ഒരു സാധനം ഇടയ്ക്കൊന്ന് വിഴുങ്ങിയിട്ടൊരു സാധനം ഇടുന്നുണ്ട്. അതൊക്കെ എന്ത് സൂക്ഷ്മമായിട്ട് ചെയ്തേ.
രമേശ, അതെ വേറെ കാര്യം വിടാം, നമുക്ക് അഭിനയിക്കാം. അപ്പൊ എന്തുകൊണ്ടും ചെയ്യും. ഇത് അതുപോലെ ഡബ് ചെയ്യാനാണ് പണി. അത് കറക്റ്റ് മീറ്ററിൽ അതേ മൂഡിന് അതിനെയൊക്കെ നന്നായി ഡബ് ചെയ്യും kalpana.
ആ ആ
ഞാനൊക്കെ പെട്ടിട്ടുണ്ട് ചില സാധനങ്ങൾ നമുക്ക്
അതിന് ടൈം എടുക്കത്തുമില്ല.
ആ
അതെ ഡിറ്റോ ആ സാധനം തന്നെ ഡബ് ചെയ്തിട്ട് തരും.
ആ വരുന്ന സമയം വളരെ ഫാസ്റ്റായിട്ട് ആ ഷൂട്ടിൽ തന്ന അതേ റിസൾട്ട്.
നമുക്ക് എന്ത് വേണമെങ്കിലും അഭിനയിക്കുമ്പോൾ കാണിക്കാൻ പറ്റും. ഡബ് ചെയ്യാൻ ഭയങ്കര പാടാ.
ആ
ഡബ് ചെയ്യുമ്പോൾ നമ്മൾ വെള്ളം കുടിച്ചിട്ടുണ്ട്. പക്ഷെ kalpana ഡബ് ചെയ്യുന്ന സമയത്ത് ഞാൻ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഡബ് ചെയ്തിട്ടുണ്ട്.
ആ
ആ സമയത്തൊക്കെ പുള്ളിക്കാരത്തി എനിക്ക് വേണ്ടി വീണ്ടും വീണ്ടും ഡബ് ചെയ്തിട്ടുണ്ട്.
ആ
കാരണം അത് കോമ്പിനേഷൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് നമ്മളോടൊപ്പം നിന്ന് ചിത്രാഞ്ജലി സ്റ്റുഡിയോയിൽ ഒന്നാമത് kalpana കിട്ടാൻ തന്നെ ബുദ്ധിമുട്ടാണ്. ഞാൻ തിരക്കാകുന്നതിന് മുമ്പ് അവിടെ നിന്ന് എനിക്ക് വേണ്ടിയിട്ടത് വന്ന് ഡബ് ചെയ്ത് ഒരു പടം ഫുൾ നിന്ന് എൻ്റെ കൂടെ തന്നെ ചില സീനുകൾ കോമ്പിനേഷൻ ചെയ്യണമെന്ന് ഡയറക്ടർ പറഞ്ഞിട്ട് അങ്ങനെ നിന്ന് ഡബ് ചെയ്തിട്ട് പോയിട്ടുണ്ട്.
അത് എനിക്ക് ഡബ്ബിങ് പ്രാക്ടീസ് കൂടുതലുണ്ടായത് മിനിച്ചേച്ചി പറഞ്ഞിട്ടാണ്. കാരണം മിനിച്ചേച്ചിയുടെ അതേ ആ സെയിം തിൻ വോയിസ് ആയിരുന്നു എനിക്കും. പക്ഷെ ഞാൻ ചെയ്യുന്ന ക്യാരക്ടേഴ്സിന് ചില ക്യാരക്ടേഴ്സിനല്ലാതെ എല്ലാത്തിനും അത് യോജിക്കത്തില്ലായിരുന്നു. ആ urvashi urvashi മൈക്കിൻ്റെ അടുത്ത് വന്ന് സംസാരിക്ക്, കുറച്ചൊന്ന് കട്ടിയാക്കാൻ പറ്റുമോ? അയ്യോ ഇതെന്ത്, അയ്യോ ഇത് അഞ്ചാം ക്ലാസ്സിലെ പെൺകുട്ടികൾ പറയുന്ന പോലെ ഇരിക്കുന്നു മോളെ, അങ്ങനെ പറയാതെ ഒരു നായികയല്ലേ, നോക്ക് ലാലേട്ടൻ്റെ മുഖത്ത് നോക്ക്, അതിൽ ഒരു ഗൗരവത്തെ പ്രണയം പറ, എന്നെ ഇഷ്ടമാണോ? അയ്യോ അയ്യോ ഇതെന്തോ ചെയ്യൂ ഇത്, പിന്നെന്തിനാ ഡബിങ്ങിന് വന്നത്, പറ്റത്തില്ലല്ലോ ഇത്.
ആ.
അങ്ങനെ ഞാൻ തിരിച്ചു പോയിട്ടുണ്ട്. മിനി ചേച്ചിക്ക് അത് പ്ലസ്സായി. ഓ എനിക്കെന്തോ അറിയാം, പോയി ഡബ് ചെയ്യാൻ പറയുമ്പോൾ ഞാൻ വേണ്ട വേണ്ട എനിക്ക് ഡബ് ചെയ്യണ്ട, തമിഴിൽ ഈ പ്രശ്നമില്ല. പിന്നെ ഈ ശബ്ദം ഒന്ന് കട്ടിയാക്കി എടുക്കാൻ ഞാൻ പെടാപ്പാടിട്ടു.
എൻ്റെ വോയിസ് വളരെ തിന്നാന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞു, ഈ യോദ്ധയിലൊക്കെ ചില അയ്യോ
ആ ആ അത്രയൊക്കെ അതൊക്കെ കുറച്ച് ഗൗരവ സ്വരവാ,
ഇതാ തോറ്റോണ്ടിരിക്കുവാണോ എന്നൊക്കെ വളരെ തിന്നായിട്ട് പറയുന്ന സ്ഥലങ്ങളുണ്ട്.
പിന്നെ അത്രേ ഉള്ളൂ. അതുപോലും കുറച്ച് മൈക്കിൻ്റെ അടുത്ത് നിന്ന് ഡബ് ചെയ്തിട്ടാണ്, കുറച്ച് ദൂരെ ആക്കിയാൽ വീണ്ടും ഫീബിളാവും.
ആ.